നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അൻവറിന്റെ നിലപാടുകൾ അറിയാൻ നാസ വരെ പോകേണ്ട, എ എ റഹീം പറഞ്ഞത് സത്യമാണ്. അൻവറിന്റെ നിലപാട് കീറുകൃത്യമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അൻവർ കരുക്കൾ നീക്കി. സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇതുവരെ തന്റെ ഉള്ളം കൈയിലിട്ട് അമ്മാനമാടിയ പിണറായി വിജയൻ, ആ പിണറായി വിജയന് നേർക്ക് കൈ ചൂണ്ടുന്ന P V Anwar. അതുകൊണ്ട് തന്നെയാണ് അൻവറിന്റെ നിലപാടറിയാൻ നാസ വരെ പോകേണ്ട എന്ന് എ എ റഹീം തീർത്തു പറഞ്ഞത്. സി പി എമ്മിലെ ഒരൊറ്റ നേതാവ് പോലും ഇന്നുവരെ പിണറായി വിജയന് നേർക്ക് കൈ ചൂണ്ടാൻ ഭയപ്പെട്ടു. അവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാധ്യമ സമ്മേളനത്തിന് തൊട്ടു മുൻപും അതിനുശേഷവും P V Anwar കത്തിച്ചത്. മുഖ്യമന്ത്രി തൊടുത്ത ഓരോ വാചകങ്ങൾക്കും മറുപടി P V Anwar പറഞ്ഞപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ വായടപ്പിക്കുക മാത്രമല്ല, പാർട്ടിയുടെ നേർക്ക് ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു. സി പി എമ്മിലെ ഉയർന്ന നേതാക്കളുടെ പിന്തുണയോടെയാണ് P V Anwar പരസ്യപ്പോരിനിറങ്ങിയത് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പിന്നീട് നടന്ന ഓരോ സംഭവങ്ങളും. എന്നാൽ ഒടുവിൽ സി പി എം സെക്രട്ടേറിയറ്റ് അൻവറിന് മൂക്ക് കയറിട്ടു. അതിനു പിന്നിൽ ഒരുപാട് കാണാച്ചരടുകളുണ്ട്. P V Anwar M L എയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ സ്വർണ്ണക്കടത്തു സംഘവുമായി ചേർന്ന് ചിലർ പോലീസിനെതിരെ ഗൂഢാലോചന നടത്തി എന്ന് മുഖ്യമന്ത്രി പോലും ആവർത്തിച്ചു. അവിടെയാണ് അൻവറിനെതിരെയുള്ള ആദ്യ കുരുക്ക് സമർത്ഥമായി ചിലർ മുറുക്കിയത്. അതിനു പിന്നിൽ കളിച്ചതാവട്ടെ A D G P Ajith കുമാറും. സംസ്ഥാന ഇന്റലിജൻസ് ഉണർന്നു പ്രവർത്തിച്ചുവെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും കൂട്ടരുമൊക്കെ വിശ്വസിക്കുന്നത്. കൃത്യമാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ഇപ്പോൾ ഇന്റലിജൻസ് ശേഖരിച്ചു കഴിഞ്ഞു. ആ റിപ്പോർട്ടിൽ ആഫ്രിക്കയിലെ അൻവറിന്റെ സ്വർണ്ണക്കനി മുതൽ അങ്ങ് മിഡിൽ ഈസ്റ്റ് വരെ പരന്നു കിടക്കുന്ന സ്വർണ്ണക്കടത്ത് സംഘങ്ങളെക്കുറിച്ചുള്ള സർവ്വ വിവരങ്ങളുമുണ്ട്. അതിനപ്പുറം മിഡിൽ ഈസ്റ്റിൽ നിന്ന് കരിപ്പൂരിലേക്കും കേരളത്തിലെ പല വിമാനത്താവളങ്ങളിലേക്കും സ്വർണം കൊണ്ടുവരുന്നതിന്റെ വിശദാംശങ്ങളുമുണ്ട്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി P V Anwar ഇന് ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന നിരവധി തെളിവുകളാണ് ഇന്റലിജൻസ് ശേഖരിച്ചിരിക്കുന്നത്. കള്ളക്കടത്തും വിദേശ നാണ്യവിനിമയവും ചുരുക്കത്തിൽ അൻവറിനെ കുരുക്കാനുള്ള സർവ്വ തെളിവുകളും ശേഖരിച്ചതിന് ശേഷമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ മാധ്യമ സമ്മേളനം. മാധ്യമ സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ സി പി എമ്മിലെ ചില ഉന്നതർ അൻവറിനെ സമീപിച്ചു. സംഗതി കൈവിട്ടു പോകും, കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ അൻവറിനെ കുരുക്കിട്ട് വീഴ്ത്തും എന്ന നിലയിലെത്തിച്ചതിനു ശേഷമാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അൻവറിനെ തള്ളിപ്പറയുന്നത്. സമർത്ഥമായി നീക്കിയ കരുനീക്കങ്ങൾക്കൊടുവിൽ അൻവറിന് മൂക്കുകയറിട്ടു. സ്വർണ്ണക്കടത്ത് പിടികൂടുന്നതിൽ വിട്ടുവീഴ്ചയില്ല എന്നും പോലീസിനെ നിർവീര്യമാക്കുന്ന നടപടികൾ ഉണ്ടാവാൻ പാടില്ല എന്നും മുഖ്യമന്ത്രി അർത്ഥശങ്കയ്ക്കിടയില്ലാത്തവണ്ണം വ്യക്തമാക്കിയത് അൻവറിനുള്ള അവസാന താക്കീതായി. കേരളത്തിലെ പോലീസ് സേനയ്ക്കെതിരെ നടന്ന നീക്കങ്ങളെല്ലാം കൃത്യമായി ഒപ്പിയെടുത്ത് ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇപ്പോൾ അൻവറിനെ കുരുക്കി. അൻവറിന് മൂക്കുകയറിട്ട നിലയ്ക്ക് ഇനി അൻവർ അത്ര കണ്ട് ചാടില്ല. അതിന്റെ ആശ്വാസത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും. മുഖ്യമന്ത്രിക്ക് പിന്നാലെ സി പി എം പാർട്ടിയും അൻവറെ തള്ളിപ്പറഞ്ഞു.
ഇതല്ലാതെ പാർട്ടിക്ക് മറ്റ് നിർവാഹമില്ല. ഗത്യന്തരമില്ലാതെ P V Anwar ജനങ്ങൾക്ക് മുൻപിൽ തന്റെ ഇമേജ് സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള കവർ ചിത്രം മാറ്റി, പകരം ജനങ്ങൾക്കൊപ്പമുള്ള കവർ ചിത്രമിട്ടു. മുഖ്യമന്ത്രിയോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതിന് സമാനമായി അൻവറിന്റെ പ്രവൃത്തി. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും അൻവറിന് സൈബർ സഖാക്കളുടെ ഭാഗത്തു നിന്ന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. U Prathibha M L A അടക്കമുള്ളവർ പരസ്യ പിന്തുണയുമായി കളത്തിലിറങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരറ്റത്ത് നിന്ന് പടപൊരുതുമ്പോൾ പാർട്ടിയിൽ തന്നെ ചില വിമത ശബ്ദങ്ങൾ ഉയരുന്നത് പാർട്ടിയെ അസ്വസ്ഥപ്പെടുത്തുന്നു. പരസ്യ പ്രസ്താവനകൾ താൽക്കാലികമായി നിർത്തുന്നുവെന്നാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ അൻവർ കുറിച്ചത്. എന്നാൽ അൻവറിന്റെ വരികളിലൂടെ കൃത്യമായി സഞ്ചരിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിപ്പറയുന്നതിന് സമാനമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. എന്നാൽ പാർട്ടിക്ക് താൻ വിധേയനാണ് എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനോടാണ്, ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോടാണ്, പൊതുസമൂഹത്തിനോടാണ്, മൂന്ന് കൂട്ടരോടാണ് അൻവറിന് സംവദിക്കാനുള്ളത്. എന്നാൽ മുഖ്യമന്ത്രിയോട് സംവദിക്കാൻ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എല്ലാം കീറുകൃത്യം. ഇത് സാധാരണക്കാരായ പാർട്ടി അണികളുടെയും പൊതുസമൂഹത്തിന്റെയും നന്മയ്ക്കായി ഏറ്റെടുത്ത് നടത്തേണ്ടി വന്ന പ്രവർത്തനങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ താൻ നടത്തിയത് എന്ന് ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം പറയുന്നു. വിഷയങ്ങൾ സംബന്ധിച്ച് സർക്കാരിന് നൽകിയ പരാതിയിന്മേൽ സർക്കാർ പല അടിയന്തര നടപടികളും സ്വീകരിച്ചതിൽ നിന്ന് തന്നെ വിഷയത്തിന്റെ ഗ്രാവിറ്റി വ്യക്തമാണ്. എന്നാൽ കുറ്റാരോപിതർ തൽസ്ഥാനത്ത് തുടരുന്നതിനോട് അന്നും ഇന്നും വിയോജിപ്പുണ്ട്. അത് പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യക്തമാണ് അൻവറിന്റെ നിലപാടുകൾ. A D G P Ajith കുമാറിനെയും P ശശിയെയും പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പെഴുതുന്നതും. ഇനി പരസ്യമായ പ്രതികരണങ്ങൾ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അതിലപ്പുറം തന്റെ നിലപാടുകളിൽ വെള്ളം ചേർക്കാനോ അതിന്റെ പേരിൽ മാപ്പിരക്കാനോ താൻ ശ്രമിക്കില്ല എന്നും വ്യക്തമാക്കുന്നു അൻവർ. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തനിക്ക് പിന്തുണ നൽകി എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. വിഷയങ്ങൾ സംബന്ധിച്ച് വിശദമായി എഴുതി നൽകിയാൽ അവ പരിശോധിക്കുമെന്നാണ് എം വി ഗോവിന്ദൻ തന്നോട് പറഞ്ഞത് എന്ന് P V Anwar വ്യക്തമാക്കുന്നു. ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന ഈ നിമിഷം മുതൽ ഞാൻ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. എന്റെ പാർട്ടിയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നീതി ലഭിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. പാർട്ടിയാണ് എല്ലാത്തിനും മുകളിൽ. സാധാരണക്കാരായ ജനങ്ങളാണ് ഈ പാർട്ടിയുടെ അടിത്തറ. സഖാക്കളെ നാം മുന്നോട്ട്. പിണറായി വിജയനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് പാർട്ടി അണികളെ കയ്യിലെടുക്കാനുള്ള ശ്രമമാണ് അൻവർ നടത്തുന്നത്. വ്യക്തമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനെ നേർക്കുനേർ വെല്ലുവിളിച്ചുകൊണ്ട് ഈ പാർട്ടിയിൽ എത്ര കാലം തുടരാൻ അൻവറിന് കഴിയും? അതിലപ്പുറം അൻവറിന് ജയിലുറപ്പിക്കുന്ന സർവമാന തെളിവുകളും സൂക്ഷിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. പിണറായിക്കൊപ്പമില്ല എന്ന് P V Anwar പ്രഖ്യാപിക്കുമ്പോൾ ജനങ്ങൾക്കൊപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ. ഇ എം എസ് എവിടെ നിൽക്കുന്നു, P V Anwar എവിടെ നിൽക്കുന്നു എന്ന് പച്ചയ്ക്ക് ചോദിക്കുന്ന എ എ റഹീമിനെ പോലെയുള്ള നേതാക്കൾ. പിണറായി വിജയന്റെ ടീം ഇപ്പോഴും സി പി എമ്മിൽ ശക്തമാണ് എന്ന് തെളിയിക്കുന്ന നീക്കങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്.
എന്നാൽ സി പി എമ്മിലെ മുഖ്യ നേതാക്കൾ പരസ്യമായി P V Anwar ഇനെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഒരു തിരുത്തൽ അത് പാർട്ടി അണികളും നേതാക്കളുമൊക്കെ പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ആര് മണികെട്ടും എന്ന ചോദ്യത്തിനൊടുവിലാണ് P V Anwar പ്രത്യക്ഷപ്പെടുന്നതും തന്റെ യുദ്ധം തുടങ്ങുന്നതും. എന്നാൽ P V Anwar എന്ന കളങ്കിതന് എത്രമാത്രം ഈ പടപൊരുതലുമായി മുന്നോട്ടു പോകാൻ കഴിയും എന്ന് കേരള സമൂഹം സംശയിച്ചതുപോലെ ഒടുവിൽ P V Anwar തലകുത്തനെ വീണു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലം മുതൽ പോലീസ് നയങ്ങളിൽ പാർട്ടി അണികൾക്ക് വ്യക്തമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന കാലമായതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഏറെ വിയർക്കുന്നു. സംസ്ഥാന പോലീസിനെക്കുറിച്ച് നിശ്ചിത വിമർശനങ്ങളാണ് പാർട്ടി സമ്മേളനങ്ങളിൽ ഉയർന്നു കത്തുന്നത്. എന്നാൽ പോലീസിന്റെ ആത്മവീര്യം കെടുത്താൻ താൻ അനുവദിക്കില്ല എന്ന വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ടാണ് ഇക്കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ നടത്തിയ പത്രസമ്മേളനം. A D G P Ajith കുമാറിനെ വെള്ളപൂശാനല്ല മുഖ്യമന്ത്രി ശ്രമിച്ചത്. പകരം കാര്യക്ഷമതയുള്ള ഉത്തരവാദിത്തമുള്ള പോലീസ് ഓഫീസർ എന്ന് വ്യക്തമായി അജിത് കുമാറിനെ വിശേഷിപ്പിക്കാനാണ് പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ എ ഡി ജി പിക്കെതിരായ അന്വേഷണത്തിൽ ഇനി യാതൊരുവിധ കഴമ്പുമുണ്ടാകില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ കനത്ത പരാജയത്തിന് കാരണമായി പോലീസ് നടപടികൾ രൂക്ഷമായി വിമർശിക്കപ്പെട്ടു. അതിനിടയിലാണ് പരസ്യപ്പോരുമായി അൻവർ കളത്തിലിറങ്ങുന്നത്. തങ്ങൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഒരു സ്വതന്ത്ര എം എൽ എ പച്ചയ്ക്ക് പറഞ്ഞപ്പോൾ പല പാർട്ടി നേതാക്കളും അണികളുമൊക്കെ കൈയടിച്ച് പിന്നാലെ കൂടി, ഒപ്പം സൈബർ സഖാക്കളും. എന്നാൽ അൻവർ പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേർക്ക് കൈ ചൂണ്ടി ഒപ്പം പിണറായി വിജയനെ തളർത്തുന്ന പ്രസ്താവനകൾ തൊടുത്തുവിടാൻ ശ്രമിച്ചു. അവിടെ വിറകൊണ്ടത് പിണറായി വിജയനും പിണറായി വിജയന്റെ ഓഫീസും. ഒടുവിൽ P V Anwar ഇനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ മാധ്യമ സമ്മേളനം, അതിൽ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. എല്ലാ ആയുധങ്ങളും കയ്യിലെടുത്തുകൊണ്ടായിരുന്നു പിണറായി വിജയൻ ആ പടപ്പുറപ്പാട് നടത്തിയത്. അൻവറിനെ ഒന്നുകിൽ തീർക്കുക, അല്ലെങ്കിൽ തള്ളി പാർട്ടിക്ക് പുറത്തിടുക. പാർട്ടിക്ക് വെളിയിൽ തള്ളിയിട്ടാൽ അൻവറിന്റെ ഗതി പരഗതിയാകും എന്ന് അൻവറിന് തന്നെ ബോധ്യമുണ്ട്. കാരണം കത്തുന്ന നിരവധി തെളിവുകൾ സർക്കാരിന്റെ പക്കലുള്ളപ്പോൾ എളുപ്പം തന്നെ അഴിക്കുള്ളിലാക്കാം എന്ന് അൻവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ കൗശലപൂർവ്വം വേണം ഇനിയുള്ള പടപൊരുതൽ. മുഖ്യമന്ത്രിയും പാർട്ടിയുമൊക്കെ തള്ളിപ്പറഞ്ഞതോടെ അൻവർ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലാണ്. യു ഡി എഫിനെ അത്ര കണ്ട് വിശ്വാസമില്ല P V Anwar ഇന്. മുസ്ലിം ലീഗ് സ്വാഗതം ചെയ്യുകയും പിന്നീട് തള്ളിപ്പറയുകയും ചെയ്തത് അൻവറെ കൂടുതൽ അസ്വസ്ഥനാക്കി. ലീഗ് അത്രയൊന്നും പ്രതീക്ഷിക്കുന്നില്ല അൻവറെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാൻ. അൻവർ അത്ര ചില്ലറക്കാരനല്ല എന്ന് തിരിച്ചറിയാം എന്നതുകൊണ്ട് തന്നെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ളവർ അൻവറിനെ ഒരു കൈപ്പാടകലെ നിർത്തുന്നത്. താക്കീതിന്റെ സ്വരത്തിൽ മുഖ്യമന്ത്രി ചില കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞത് അൻവറെ ഭയപ്പെടുത്തും. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അൻവറിനെതിരെയുള്ളത് കത്തുന്ന തെളിവുകളാണ്. അൻവറിനെതിരെ ചില കാര്യങ്ങൾ എഴുതി നൽകിയത് ഗവർണർ പോലുമാണ് എന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു.
ഗവർണർ മാത്രമല്ല, മറ്റ് ഒട്ടനവധി പരാതികൾ സർക്കാരിന് മുന്നിലുണ്ട് അൻവറിന്റെ ചെയ്തികളെക്കുറിച്ച്. കണ്ണൂർ ലോബിയും പി ജയരാജനുമൊക്കെയാണ് അൻവറിന് പിന്നിലെന്ന് സമൂഹ മാധ്യമങ്ങൾ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അൻവറെ തള്ളിപ്പറഞ്ഞിറക്കിയ ആ പത്രക്കുറിപ്പ് പിന്നീട് പി ജയരാജൻ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. ഈ രക്തത്തിൽ തനിക്ക് പങ്കില്ല എന്ന് വ്യക്തമാക്കാനാണ് പി ജയരാജന്റെ ശ്രമം. അൻവറിനെതിരെ നിയമപരമായ നീക്കങ്ങൾ നടക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രസ്താവനയിറക്കുന്നു. ചുരുക്കത്തിൽ അൻവർ അകത്താകും എന്ന പ്രതീതിയാണ് പൊതുവെ പാർട്ടി അണികൾക്കും. വാദി തന്നെ പ്രതിയാകുന്ന അവസ്ഥ. സ്വർണ്ണ മാഫിയക്കെതിരായ പോലീസ് നീക്കങ്ങളാണ് അൻവറെ കുരുക്കുന്നത് എന്ന് വ്യക്തം. ആ പിടിവള്ളിയിലാണ് മുഖ്യമന്ത്രി തിരിച്ചടിച്ചതും. അൻവറിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്ന പരോക്ഷ സൂചന ഒരു സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ മാധ്യമപ്രവർത്തകർക്ക് നൽകുന്നു. നിങ്ങൾ ആ വഴിക്ക് അന്വേഷിക്ക് എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ആവശ്യത്തിന് സൂചനയാണ് മുഖ്യൻ തുറന്നിട്ടത്. ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പോലീസ് പിടികൂടിയ സ്വർണത്തിന്റെയും ഹവാല പണത്തിന്റെയും ഒക്കെ കണക്കുകൾ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ തുറന്നു വെച്ചപ്പോൾ മുഖ്യമന്ത്രി ചിലതൊക്കെ ലക്ഷ്യമിട്ടു. ശക്തമായ പോലീസ് ഇടപെടലുകളിൽ അസ്വസ്ഥരായ മാഫിയകളും കള്ളക്കടത്തു സംഘങ്ങളുമാണ് ഇപ്പോഴത്തെ ഈ പരാതികൾക്കും പ്രശ്നങ്ങൾക്കും പിന്നിൽ. അതാണ് അൻവറിന്റെ മുഖം. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ വിഷയത്തിൽ ഇപ്പോൾ P V Anwar എന്ന അജണ്ട കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അൻവറിനെതിരെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ അടക്കം മുഖ്യമന്ത്രിക്കും കേരള സർക്കാരിനും നൽകിയ വിവരങ്ങൾ ഇനി അന്വേഷണ സംഘത്തിന് മുന്നിലെത്തും. അവിടെ A D G P Ajith കുമാറിനെതിരെ മാത്രമല്ല പി വി അൻവറിനെതിരെയും അന്വേഷണങ്ങളുണ്ടാകും. ഈ അന്വേഷണത്തിൽ മറ്റു തലങ്ങളുണ്ടെങ്കിൽ അത് സി ബി ഐ പോലുള്ള ഏജൻസികൾ അന്വേഷിക്കേണ്ടി വരും, പ്രത്യേകിച്ച് ഹവാല പണവും വിദേശ നാണ്യ ഇടപാടുകളുമൊക്കെ. അങ്ങനെയെങ്കിൽ അൻവറിന്റെ ഗതി കൂടുതൽ അപകടകരമാകും എന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ നടക്കുന്ന തലസ്ഥാനത്തെ നീക്കങ്ങൾ. മുസ്ലിം ലീഗ് പ്രവർത്തകൻ ഒതായി മനാഫ് വധക്കേസ്, ക്വാറി ബിസിനസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കം, ഭൂപരിഷ്കരണ നിയമലംഘനം തുടങ്ങി അൻവറിനെതിരെ നേരത്തെ ഉയർന്ന ആരോപണങ്ങൾ വീണ്ടും പൊടിതട്ടിയെടുക്കാനുള്ള നീക്കങ്ങളും സർക്കാർ നടത്തുന്നു. ദീർഘകാലം സി പി എമ്മിനെതിരെ നിലകൊണ്ടതിനു ശേഷമാണ് ഒടുവിൽ കോൺഗ്രസിൽ നിന്ന് ഡി ഐ സിയിലെത്തിയത് P V Anwar. അവിടെ നിന്ന് സ്വതന്ത്രനായി ഏറനാട് മണ്ഡലത്തിൽ തോറ്റുപോയി. എങ്കിലും സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിൽ ചിലരുടെയും പിന്തുണയുറപ്പിക്കാൻ അൻവറിന് കഴിഞ്ഞു. പിന്നീട് വിജയരാഘവൻ വഴി പിണറായി വിജയനുമായി അടുപ്പത്തിലായി. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിൽ ഇടതുപക്ഷ സ്വതന്ത്രനായി P V Anwar മത്സരിച്ചത്. ആ മത്സര വിജയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും തുടർന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് പിണറായിയുടെ വിശ്വസ്തനായിരുന്നു. പിണറായി വിജയന്റെ ഓഫീസിലെ സ്ഥിരം സന്ദർശകനും ഉപദേശകനുമൊക്കെ. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് അൻവർ അപകടകാരിയാണ് എന്ന് പിണറായി വിജയൻ തിരിച്ചറിഞ്ഞു. പി ശശിയും A D G P Ajith കുമാറും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ ഉൾപ്പെടുന്ന കോക്കസിന്റെ അണിയറ വിവരങ്ങൾ അകത്താക്കിയതിനു ശേഷമാണ് പിന്നീട് പുറത്തേക്ക് ഛർദ്ദിക്കാൻ പലവട്ടം അൻവർ ശ്രമിച്ചത്. ഇത് അപകടമാകും എന്ന് തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി അൻവറിനൊടുവിൽ മൂക്കുകയറിട്ടു.
തന്റെ അതീവ വിശ്വസ്തരായ പാർട്ടി നേതാക്കളെ അതിനായി പ്രത്യേകം നിയോഗിച്ചു. അൻവറിന് പിന്തുണ നൽകാൻ സാധ്യതയുള്ള സർവമാന നേതാക്കളെയും നിരീക്ഷണത്തിലാക്കി. ശക്തമായ നീക്കങ്ങൾക്കൊടുവിൽ അൻവറിന്റെ മൂക്കുകയർ കുരുക്കി. P V Anwar ഇനി പാർട്ടിക്ക് മുന്നിൽ അനുസരണയുള്ള നല്ല ചാവേറാകുമോ? അതോ വീണ്ടും വീണ്ടും പാർട്ടിയെ കുത്തി മുറിവേൽപ്പിക്കുമോ? പിണറായി വിജയനെ ചൊറിഞ്ഞ് പണി മേടിക്കുമോ? വരും ദിവസങ്ങളിൽ വീണ്ടും ചില പൊട്ടിത്തെറികൾക്കുള്ള സാധ്യതകളുണ്ട്. കാരണം അൻവറിന്റെ മൂക്കുകയർ മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കയ്യിൽ വീഴാൻ പോകുന്ന വിലങ്ങുമായി ചില കുബുദ്ധികൾ അൻവറിന് പിന്നാലെയുണ്ട് എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.